ahamkaram. അഹം എന്ന സംസ്കൃത വാക്കിന് ഞാൻ എന്നാണ് അർത്ഥം. അഹങ്കാരം എന്നാൽ ഞാൻ എന്ന ഭാവം. നമുക്കെല്ലാം ഓരോ വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം തന്നെയാണ് ഓരോ വ്യക്തിയെയും വ്യത്യസ്തരാക്കുന്നതും. എന്നാൽ അതിൽ എപ്പോഴാണോ ഞാനെന്ന ഭാവം മുഴച്ചു നിൽക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ അഹങ്കാരമുണ്ടായി എന്ന് പറയാം. പ്രാചീന കവിത്രയങ്ങളിലൊന്നായ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനത്തിൽ ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ, തോന്നുന്നതാകിൽ അഖിലം ഞാനെന്ന വഴി തോന്നേണമേ എന്ന് പറയുന്ന പോലെ ഞാനെന്ന തോന്നൽ ഉണ്ടാകരുത്. ഇനി അഥവാ തോന്നുകയാണെങ്കിൽ അഖിലവും, അതായത് ലോകം മുഴുവനും ഞാൻ തന്നെ എന്ന് തോന്നുക. അപ്പോൾ എല്ലാ പേരിലും സ്വന്തം പ്രതിച്ഛായ കാണാനൊക്കും. ലോകം സമാധാനപൂർണമാകും. അഹങ്കാരം.
ഇരുമ്പിനെ ജയിക്കാനായി കരം പത്തും പോരാ, തുരുമ്പിന്റെ കരം തൊട്ടാൽ ഇരുമ്പില്ല പിന്നെ. ഇരുമ്പിനെ ജയിക്കാനായി കരം പത്തും പോരാ, തുരുമ്പിന്റെ കരം തൊട്ടാൽ ഇരുമ്പില്ല പിന്നെ. ബലവാനെന്നിരുന്നാലും അഹങ്കാരം തൊട്ടാൽ പുലിയൊക്കെ എലിയാകാൻ ഇനിയൊന്നും വേണ്ട. ബലവാനെന്നിരുന്നാലും അഹങ്കാരം തൊട്ടാൽ പുലിയൊക്കെ എലിയാകാൻ ഇനിയൊന്നും വേണ്ട. പുലിയൊക്കെ എലിയാകാൻ ഇനിയൊന്നും വേണ്ട.